എല്ലാവർക്കും നമസ്കാരം. ഞാൻ കമറുന്നിസ കടമ്പ. അപ്പൊ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു കാര്യം പറയാനാണ് കേട്ടോ. കുറച്ച് ദിവസമായി ഞാൻ വരണമെന്ന് വിചാരിച്ചിട്ട് ഞാൻ സുരേഷ് ഗോപി സാറിന്റെ പ്രോഗ്രാമിൽ പങ്കെടുത്തതിനെ വളരെ രൂക്ഷ വിമർശനങ്ങളുമായിട്ട് പലരും വന്നിട്ടുണ്ടായിരുന്നു. എന്റെ നാട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. പക്ഷെ അതൊന്നും എന്നെ ബാധിക്കുന്ന കാര്യമില്ല. കാരണം എന്താണെന്നറിയാം, ഞാൻ ഒരു തീരുമാനമെടുത്തിട്ടുണ്ടെങ്കിൽ അത് അതുപോലെ തന്നെയാണ്. അപ്പോൾ പലരും എന്നോട്, ഞാൻ ഒരു പ്രസംഗത്തിലും ബൈക്കിലൊക്കെ പറഞ്ഞിട്ടുണ്ട് നിങ്ങളോട്, നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാനോ പറയാനോ ഉണ്ടെങ്കിൽ അത് എന്നോടാവാം അല്ലെ. ഞാനാണ് ഈ പാർട്ടി BJP എന്ന പ്രസ്ഥാനത്തിലേക്ക് ഞാൻ എന്റെ ഇഷ്ടത്തിന് പോയതാണ്. പേരൻസോ അതുപോലെ എന്റെ മറ്റുള്ളവരോ അറിഞ്ഞിട്ടല്ല. അപ്പൊ അവരെ മോശം അധിക്ഷേപിച്ച് അവർ സ്വർഗത്ത് പോകില്ല, നിങ്ങളുടെ മകളല്ലേ, നിങ്ങൾക്ക് നിയന്ത്രിച്ചാൽ കിട്ടാത്ത കിട്ടൂലേ എന്നുള്ള തരത്തിലൊക്കെ സംസാരിച്ച്, ഉപ്പാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പക്ക, ഞങ്ങൾ പറഞ്ഞു ഞാൻ ലീഗ് കുടുംബത്തിൽപ്പെട്ട ഒരാളാണ്. ഉപ്പാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പക്ക ഒരു ഇസ്ലാമിക് ചിട്ടയിലൂടെ പോകുന്ന ഒരാളാണ്. അപ്പോ ഉപ്പയെ രൂക്ഷമായി വിമർശിച്ച് നിങ്ങൾക്ക് പിന്നെ എന്താ പറയാ, നിങ്ങൾ സ്വർഗത്ത് പോകില്ല അങ്ങനത്തെ തരത്തിലൊക്കെ അദ്ദേഹത്തോട് പറയും. എന്നിട്ട് കുടുംബത്തിൽ വന്നിട്ട് പ്രശ്നം ഉണ്ടാക്കുന്ന തരത്തിലേക്ക് മാറുന്ന ഒരു തരത്തിലേക്ക്, ഇതാണോ ഇസ്ലാമിൽ പറഞ്ഞിട്ടുള്ളത്? കുടുംബത്തിൽ മറ്റുള്ളവർ കുടുംബത്തിൽ പ്രശ്നം ഉണ്ടാക്കണം എന്നാണോ ഇസ്ലാം പറഞ്ഞിട്ടുള്ളത്? അത്രയും ബോധമില്ലാത്ത ആൾക്കാരാണ് ഇതൊക്കെ. നിങ്ങളുടെ മകളെന്താ, നിങ്ങളുടെ മകളല്ലേ, എവിടെയായിരുന്നു ഇവരൊക്കെ ഇന്നലെ ജനിച്ചവരാണോ? കാരണം ഒരു പെണ്ണും മൂന്ന് കുട്ടികളും എങ്ങനെ ജീവിക്കുന്നോ അവരുടെ പ്രശ്നങ്ങളിലോ ഒന്നും അറിയാത്തവര്, അന്വേഷിക്കാത്തവരാണ്. ഇന്നലെ ജനിച്ച പോലെ ഞാനും എന്റെ മക്കളും ഇന്നലെ ജനിച്ചവരല്ല. ഒരുപാട് ബുദ്ധിമുട്ടി സ്വന്തം എഫേർട്ട് കൊണ്ട് പലതും നേടിയവർ തന്നെ ജീവിച്ചു പോകുന്നവരെ, പലരും നേടിയെന്ന് പറയാൻ പറ്റില്ല, ജീവിച്ചു പോകുന്നവരാ. അന്നൊന്നും ഇല്ലാത്തവര് ഇന്ന് വന്ന് പിന്നെ അങ്ങനെ പറഞ്ഞല്ലോ, പലരും പറയുന്നത് ഹിന്ദുസിന്റെ കൂടെ പോയി നിൽക്കുന്നു, അവരുടെ പെണ്ണുങ്ങൾ മാത്രം, പെണ്ണുങ്ങളല്ല ആണുങ്ങളുടെ ഇടയിൽ ഇടപഴകുന്നു എന്നൊക്കെ പറയുന്നവരോട് എനിക്കൊരു എനിക്കൊരു ഇത് പറയാനുള്ളൂ. ചിലപ്പോൾ നിങ്ങളുടെ കുടുംബത്തിലെ പെണ്ണുങ്ങൾ ഒരു ആണുങ്ങളടുത്ത് പോയി നിൽക്കുമ്പോൾ ചിലപ്പോൾ അവരുടെ കൺട്രോൾ പോയി എന്തെങ്കിലും സംഭവിക്കുന്നുണ്ടോ. പക്ഷെ എല്ലാ സ്ത്രീകളും അങ്ങനെയല്ല. നമുക്ക് ജാതി മത വർഗ വർണ്ണ ഭേദമന്യേ രാഷ്ട്രീയ ഭേദമന്യേ സഹോദരന്മാരായി കാണാൻ കഴിയുന്നവരും ഈ സമൂഹത്തിലുണ്ട്. അതുകൊണ്ട് തന്നെ എന്താ പറയാ, അങ്ങനെയുള്ള എന്താ പറയാ മറ്റുള്ള തരത്തിലേക്കൊന്നും അതിനെ ചിത്രീകരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഞാൻ പബ്ലിക് പ്ലേസിലാണ് പോയിട്ട് ഉള്ളത്. ഞാൻ എന്താ പറയാ സുരേഷ് ഏട്ടന് ഷോൾ അണിയിച്ചിട്ടുള്ളത്. പിന്നെ ഞാൻ BJP എന്നുള്ള പ്രസ്ഥാനത്തിലേക്ക് വന്ന് ഞാൻ ചാരിറ്റി പ്രവർത്തകയായിരുന്നു. അന്ന് കേൾക്കാത്ത രൂക്ഷ വിമർശനങ്ങളാണ് ഞാൻ ഈ പ്രസ്ഥാനത്തിൽ വന്നിട്ട് ഞാൻ കേട്ടിട്ടുള്ളത്. പക്ഷേ അവിടെയും നിങ്ങൾക്ക് എന്നോട് ചോദിക്കാം, ആർക്കെന്തെങ്കിലും ചോദിക്കാം, എന്റെ നാട്ടുകാരായിക്കോട്ടെ, എന്റെ കുടുംബങ്ങളായിക്കോട്ടെ, പുറത്തുള്ളവരായിക്കോട്ടെ, നിങ്ങൾക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നോട് ചോദിക്കാം. ഞാനാണ് ഈ ഡിസിഷൻ എടുത്തത്. കുടുംബത്തിലുള്ള പാരന്റ്സിനെ ബുദ്ധിമുട്ടിക്കുന്ന തരത്തിലേക്ക് മാറരുതെന്നുള്ള ഒരു റിക്വസ്റ്റ് ഉണ്ട്. മൂന്നാമത്തെ തവണയാണ് ഞാൻ ഈ റിക്വസ്റ്റ് വെച്ചത്. ഇനി ഒരു പക്ഷേ റിക്വസ്റ്റ് ആയിട്ടല്ല വരിക. ഓക്കെ, കാരണം എന്റെ മാന്യത കൊണ്ടും നല്ല കുടുംബത്തിൽ പിറന്നത് കൊണ്ടും മാത്രമാണ് ഞാൻ ഈ റിക്വസ്റ്റ് ആയിട്ട് വന്നത്. നിങ്ങൾ പലരും പറഞ്ഞിട്ടുണ്ട് ഞാൻ എന്തോ ഒരു മറ്റുള്ള പ്രണയത്തിലേക്ക് പോയിട്ടാണ് ഞാൻ ആ ഒരു പിന്നെ ഇതിലേക്ക് പോയത്, അതായത് പാർട്ടിയിലേക്ക് പോയതെന്നൊക്കെ പറയുന്നവരുണ്ട്. ഏഹ് അങ്ങനെ നിങ്ങൾക്ക് എന്ത് കഥ എന്നെ കുറിച്ച് ഉണ്ടാക്കാം, ഓക്കെ, അത് നിങ്ങളുടെ ചോയ്സ്. പക്ഷേ എന്റെ സത്യം എനിക്കറിയാം, അത് ഇങ്ങനെ നെഗറ്റീവ് അടിക്കുന്നവർ, പ്രത്യേകിച്ച് ഞങ്ങളുടെ റിലീജിയനുള്ളവർ പറയുന്നതുകൊണ്ട് ഒന്നും വിചാരിക്കുന്നത്, ഞങ്ങളുടെ റിലീജിയനുള്ളവർ അവരെന്താണെന്ന് കുറച്ച് നാളായിട്ട് ഞാൻ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുക. നല്ല മുസ്ലിംസ് ഉണ്ട്, അവർ ഞാൻ എല്ലാ റെസ്പെക്റ്റും കൊടുത്തുകൊണ്ട് നിർത്താം. പക്ഷേ ഏറ്റവും കൂടുതൽ തീവ്രവാദ സ്വഭാവം കാണിക്കുന്നത് ഇപ്പോൾ എനിക്ക് മനസ്സിലായിട്ടുള്ളത് ഈ റിലീജിയനുള്ളവരാണ്, മുസ്ലിം റിലീജിയനുള്ളവരാണ്. അത് എന്റെ എന്റെ ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്കിലും വന്ന കമന്റ് ബോക്സ് ചെക്ക് ചെയ്താൽ മനസ്സിലാക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള നിങ്ങൾ കാണിക്കുന്ന, അതല്ലെങ്കിൽ എന്റെ സമുദായം കാണിക്കുന്ന ഇത്തരത്തിലുള്ള വർഗീയപരമായ ചിന്തകൾ കൊണ്ട് ഈ സമൂഹത്തിലുള്ള, അതായത് ഇസ്ലാമിക് സമൂഹത്തിലുള്ള നല്ല ആളുകൾ പോലും തെറ്റിദ്ധരിക്കപ്പെടുന്നുണ്ട്. അപ്പൊ പിന്നെ പിന്നെ ഇസ്ലാമിനെതിരെയാണ് മറ്റേതെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ആദ്യം നമ്മൾ നന്നാവുക, നമ്മളെ റിലീജിയൻ എന്താ പറയുന്നത് അത് അതുപോലെ അനുസരിക്കാൻ നോക്കുക. അതല്ലാണ്ട് മീൻസ് അതല്ല ഇങ്ങനെ പറഞ്ഞ മറ്റുള്ളവരെ തെറി പറയണമെന്ന് റിലീജിയൻ ഖുർആൻ പറഞ്ഞിട്ടില്ല. പക്ഷെ നിങ്ങൾ അതാ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ മറ്റുള്ള കുടുംബം കലക്കണമെന്ന് ഖുർആൻ പറഞ്ഞിട്ടില്ല, അതാണ് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇനി ഇത്തരത്തിലുള്ള ഒരു സംഭവം കണ്ടിട്ടുണ്ടെങ്കിൽ ഇതായിരിക്കില്ല എന്റെ റെസ്പോൺസ്. നിങ്ങൾക്ക് എന്തെങ്കിലും ക്വസ്റ്റ്യനോ കാര്യങ്ങളുണ്ടെങ്കിൽ അത് എന്റെ അടുത്ത് വന്ന് സംസാരിക്കുക. പാവപ്പെട്ട എന്റെ കുടുംബത്തിലുള്ളവരെ ബുദ്ധിമുട്ടിക്കാൻ നോക്കാതിരിക്കുക, അതാണ് മാന്യത. എനിക്കിതിലും എന്റെ മാന്യത കൊണ്ടാണ് ഞാൻ ഇങ്ങനെ സംസാരിക്കുന്നത്. അതിൽ നിങ്ങൾ കാര്യങ്ങൾ മനസ്സിലാക്കുക. ഇതിനപ്പുറത്തേക്ക് മറ്റുള്ള മോശം വാക്കുകൾ ഉപയോഗിച്ചിട്ട് എനിക്ക് സംസാരിക്കാൻ കഴിയില്ല കഴിയില്ല എന്നല്ല അതിനർത്ഥം. ഞാനത് യൂസ് ചെയ്ത് ശീലിച്ചിട്ടില്ല സത്യം പറഞ്ഞാൽ. കാരണം ഒരുപാട് അനുഭവിച്ചു, മൂന്ന് കുട്ടികളായി, അവിടെ പഴയ പ്രസന്റ് സിറ്റുവേഷൻ എന്താണെന്ന് അറിയില്ല, പക്ഷെ എന്താണെന്ന് നിങ്ങൾക്കറിയില്ല. എന്നിട്ട് പോലും നിങ്ങൾ ഈ പറയുമ്പോൾ, കാരണം അനുഭവിച്ച സമയത്തോ കഷ്ടപ്പെട്ട ഒരുപാട് കഷ്ടപ്പെട്ട സമയത്തും ഒന്നും കാണാത്തവരെയാണ് ഇപ്പൊ ജനിച്ച പോലെ ഉണ്ടായത്. പിന്നെ സ്വാഭാവികമായിട്ടുണ്ടല്ലോ, ഒരു പെൺകുട്ടി ഒരു പെണ്ണിന് എന്തെങ്കിലും സാഹചര്യം മോശമാണെന്ന് അറിയുമ്പോൾ അവർ സഹായം ചോദിക്കുമ്പോൾ അവരുടെ എങ്ങനെ മുതലെടുക്കാമെന്ന് ചിന്തിക്കുന്ന കുറെ ആളുകളെ ഞാൻ എന്റെ റിലീജിയനിൽ കണ്ടവരുണ്ട്. അപ്പോൾ അത് പലരും എന്നോട് പറഞ്ഞു എനിക്കറിയാം. അപ്പോൾ അതിനപ്പുറത്തേക്ക് ഒരു എന്താ പറയുക, ഇപ്പം ഷാഹുൽ ഹമീദ് എന്ന് പറഞ്ഞ ലീഗിന്റെ ഒരു നേതാവ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ലീഗിന്റെ ആളുകൾ വനിതാ ലീഗ് പ്രവർത്തകരെ അവര് വോട്ട് ബാങ്കിങ് കൂട്ടാൻ അവർ വേണം, സ്റ്റേജിൽ നിന്ന് പ്രസംഗിക്കാൻ വേണം, അവസാനം ആഘോഷിച്ച സമയത്ത് നിങ്ങൾ ആഘോഷിക്കുന്നു വേണ്ട, ആശംസകൾ അറിയിച്ച് മാറി നിന്നാൽ മതി. അപ്പോൾ പ്രസംഗിക്കാനും വേണം, പ്രസവിക്കാനും വേണം, മറ്റുള്ള ആവശ്യങ്ങൾക്ക് വേണം, പക്ഷേ സന്തോഷിക്കാൻ മാത്രം സ്ത്രീകൾ വേണ്ട എന്ന് ചിന്തിക്കുന്ന സമൂഹത്തോടെ, സമൂഹത്തിലുള്ള ആളുകളോട്, കാരണം ഞാൻ മാറ്റി നിർത്തുന്നത് ഇപ്പോഴും നല്ലത് പറയുന്ന ആളുകളുണ്ട്, നല്ല ഇസ്ലാമിക്, അതായത് നല്ല ചിന്താഗതിയോടെ ജീവിക്കുന്ന ഒരുപാട് ഇസ്ലാമിക് ആളുകളെ എനിക്കറിയാം. ഞാൻ അത്തരത്തിൽപ്പെട്ട ഒരാളാണ്. അതിൽ ഈ വർഗീയത മാത്രം പറയുന്ന ആളുകൾക്കും ഉള്ള മറുപടിയാണ് ഈ ഈ മതത്തിലെ എല്ലാ ആചാരങ്ങളും പാലിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ ഞാൻ പറയട്ടെ, നല്ലവർക്കെന്നും സ്നേഹം മാത്രം, അത് ഏത് കാറ്റഗറി ആളുകളായാലും അത് ഞാൻ പറയാണ്. എന്താ പറയുക, നിങ്ങൾ വിചാരിക്കും നിങ്ങൾ സ്വർഗ്ഗത്ത് പോകുന്നു, നിങ്ങൾക്ക് നിങ്ങൾ സ്വർഗ്ഗത്ത് പോകാനുള്ള കാര്യങ്ങൾ നിങ്ങൾ ഉണ്ടാക്കിക്കോ, പക്ഷെ മറ്റുള്ള കുടുംബത്തിലെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടോ മറ്റു തരത്തിലുള്ള പിന്നെ ഇത് പറഞ്ഞുകൊണ്ടാവരുത്. കാരണം BJP എന്ന പ്രസ്ഥാനം ഞാൻ തെരഞ്ഞെടുത്തു എന്ന് വെച്ച് മരിച്ചു ചെന്ന പടച്ചോൻ എന്നോട് നീ ബി ജെ പിയിലായിരുന്നോ, നീ ലീഗിലായിരുന്നോ, നീ കോൺഗ്രസിലായിരുന്നോ എന്ന് ചോദിക്കുന്നു ഞാൻ വിശ്വസിക്കുന്നില്ല. എന്റെ നന്മകളെ കുറിച്ച് അന്വേഷിക്കുള്ളൂ. ചിലപ്പോൾ നിങ്ങൾ മരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഏത് പാർട്ടിയാണെന്ന് പടച്ചോൻ ചോദിക്കുന്നുണ്ടോ. ഓക്കെ, എന്ന് വെച്ചിട്ട് ഇങ്ങോട്ടേക്ക് വരാതെ മറ്റുള്ള കുടുംബങ്ങൾ പ്രശ്നങ്ങൾ ഉണ്ടാക്കാതെ നിൽക്കാനുള്ള മാന്യത നിങ്ങൾ കാണിക്കുക. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ് ആൻഡ് പോലോ ഭാരത മാതാ കി ജയ്.